അങ്ങ് ജപ്പാനിൽ നിന്ന് എന്നെ തേടി വന്ന gift ഏതാണെന്നല്ലേ നിങ്ങളിപ്പോൾ ആലോചിക്കണത്? നിങ്ങൾ ഇപ്പം ഈ കാണുന്ന ജപ്പാൻകാരി സുന്ദരി ചെടി ഉണ്ടല്ലോ, ഇതിന്റെ പേരാണ് ജാപ്പനീസ് ക്ലൈംബിംഗ് fern. ചില്ലറക്കാരിയല്ല, ഇതിന് ഇന്ത്യൻ മണി ഏകദേശം തൊള്ളായിരം രൂപ വരും. സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഓൺലൈനിൽ സെർച്ച് ചെയ്ത് നോക്കിക്കോ. ഇനി ഇത് എൻ്റെ കയ്യിൽ എങ്ങനെ എത്തിയെന്നല്ലേ? ഇന്നലെ രാത്രി ഞങ്ങൾ വെറുതെ ഒന്ന് നടക്കാൻ ഇറങ്ങിയ സമയത്ത് റോട്ടിൽ കൂടെ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് അലഞ്ഞു തിരിഞ്ഞ് നടക്കുമ്പോൾ ഒരു കാട് പിടിച്ച സ്ഥലത്ത് മതിലിൻ്റെ മുകളിൽ മതിലിന്മേൽ ഇത് കുറേ ഇങ്ങനെ പറ്റി പിടിച്ച് കാട് പിടിച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റ നോട്ടത്തിൽ തന്നെ ആളെ എനിക്ക് മനസ്സിലായി. ഞാൻ വേഗം എന്ത് ചെയ്തു, അതിൽ നിന്ന് ഏറ്റവും ഭംഗിയുള്ള ഒന്ന് രണ്ട് തൈകൾ ഞാൻ പറിച്ചെടുത്തു. ഞാൻ പല സ്ഥലത്തും ഈ ഒരു fern കാണാറുണ്ട്. അതുപോലെ ഒരു പ്രാവശ്യം കണ്ടപ്പോൾ കൊണ്ടുവന്ന് നട്ടതാണ് കേട്ടോ. ഇതിന് ഇതിന് ഇതുപോലെ ഒന്ന് രണ്ട് ഇലകളൊക്കെ പുതിയത് വന്നതാണിത്. പക്ഷേ ഇത് ഇതുപോലെ വള്ളിയായി വളരുമെന്ന് ഞാൻ അന്നൊരു ഷോർട്സ് വീഡിയോ ചെയ്തിട്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷെ അതെങ്ങനെ വളരുമെന്ന് കാണിച്ചു തരാൻ ഇതുവരെ അതൊന്ന് വളർന്ന് കിട്ടിയിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഇത് അതിൻ്റെ ശരിക്കുള്ളൊരു തൈ എനിക്ക് ഇതുപോലെ കിട്ടിയപ്പോൾ ഞാൻ വേഗം അവിടെ നിന്ന് പറിച്ചെടുത്തതാണ് കേട്ടോ. ഇത് ഞാൻ അതാ സെയിം പോട്ടിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്തൊരു ഭംഗിയുള്ള ഇലയാണെന്നറിയോ ഇതിന്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇത് ജപ്പാൻകാരൊക്കെ ഇൻഡോർ പ്ലാന്റ് ആയിട്ട് സെറ്റ് ചെയ്യുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ക്ലൈംബിംഗ് പ്ലാന്റ് ആയിട്ട്, അതായത് നമ്മളിപ്പോൾ മണി പ്ലാന്റ് ഒക്കെ വളർത്തൂലേ, ഹാങ്ങിങ് ആയിട്ടും വളർത്തും. എന്തെങ്കിലും ഒരു സ്റ്റിക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്ക് അതിന്മേൽ ഇങ്ങനെ ചുറ്റി ചുറ്റി എന്താ പറയുക, ക്ലൈംബിംഗ് പ്ലാന്റ് ആയിട്ടും നമുക്ക് മണി പ്ലാന്റിനെ വളർത്താൻ പറ്റുമല്ലോ. അതുപോലെ വളർത്താൻ പറ്റിയ ഇൻഡോർ മണി പ്ലാന്റിനേക്കാളും സേഫായിട്ട് വളർത്താൻ പറ്റിയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയാണ്. എന്ത് രസമാണെന്നറിയോ കാണാൻ, ഇങ്ങനെ തൂങ്ങി നിൽക്കണേ. ഞാനിത് കിട്ടിയിട്ട് എനിക്ക് ആ സന്തോഷം അന്നിങ്ങനെ ഞാൻ തുള്ളി ചാടിയിരുന്നു. കാരണം ഇതിങ്ങനെ ഹാങ് ചെയ്ത് നിൽക്കണ ഒരു തൈ എനിക്കിതുവരെ കിട്ടിയിട്ടില്ലായിരുന്നു. ചില സ്ഥലത്തൊക്കെ ഞാനിത് കുറേ സ്ഥലത്ത് കാണാറുണ്ട്, പക്ഷെ പറിക്കാൻ നോക്കുന്ന സമയത്ത് അത് പൊട്ടിപ്പോരും. അതിൻ്റെ റൂട്ടോടെ എനിക്ക് കിട്ടാറേ ഇല്ല. ഇതിപ്പോൾ ലൂസായി കിടക്കുന്ന ഒരു മണ്ണായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് എനിക്ക് പെട്ടെന്ന് വേരോടെ തന്നെ കിട്ടി. ഞാൻ അങ്ങനെ കിച്ചണിൽ അതേ സെയിം പോട്ടിൽ തന്നെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടോ. എന്നിട്ട് പിന്നെ ഉറങ്ങാൻ പോകുമ്പോൾ എനിക്ക് തീരുമാനം ചെറുതായിട്ടൊന്ന് മാറി. ഞാൻ അവിടെ നിന്ന് എടുത്തിട്ട് ഇതാ ഈ ഒരു എന്താ പറയുക ഷെൽഫിൽ കൊണ്ടുവന്ന് വെച്ചു. ഇവിടെ ആകുമ്പോൾ കുറച്ചൊക്കെ ഡയറക്റ്റ് ലൈറ്റ് കിട്ടും കേട്ടോ ഇതിന്. കാരണം ആ ഒരു മുകളിലുള്ള ആ ഓപ്പണിങ്ങിലൂടെ ഇങ്ങോട്ടേക്ക് നല്ല ലൈറ്റ് കിട്ടുമല്ലോ. അപ്പോൾ ഇവിടെ ഹാങ് ചെയ്ത് നിൽക്കണ കാണാൻ നല്ല ഭംഗിയുണ്ടാവും കരുതി ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്. പക്ഷെ ഞാൻ എന്താ പറയുക, രാവിലത്തെ ആ കുറച്ച് വെയിലിൻ്റെ ടൈമൊക്കെ കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ ഇതിൻ്റെ ആ ഒരു ഭംഗിയുള്ള രണ്ട് നല്ല വലിയ ഇലകളുണ്ടായിരുന്നല്ലോ, അത് ഉണങ്ങിപ്പോയിട്ടുണ്ട്. അത് ഉണങ്ങിപ്പോയിട്ട് എന്താ പറയുക, ഉണങ്ങിപ്പോയില്ല, അതിങ്ങനെ വാടി ചുളുങ്ങി നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഭംഗിയൊക്കെ പോയിട്ട്. അപ്പം ഞാനിങ്ങനെ നെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഇതിന് ഒട്ടും വെയിൽ ഇഷ്ടമല്ല എന്നാണ് കണ്ടത്. അപ്പോൾ ഞാൻ അതിനെ തിരിച്ചെടുത്ത് കിച്ചണിൽ തന്നെ കൊണ്ടുവച്ചു. ഈ ഒരു ഫേണിനെ ഇതിനു മുമ്പ് പലയിടത്ത് വെച്ച് കണ്ടിട്ടും എന്നെ പോലെ മൈൻഡ് ചെയ്യാതെ വിട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഒന്ന് കമന്റ് ചെയ്തേ. അപ്പൊ ഇനി അടുത്ത പ്രാവശ്യം കാണുമ്പോൾ മിസ്സാക്കണ്ട, കയ്യോടെ പൊക്കിക്കോ. എന്നിട്ട് ഇൻഡോർ കൊണ്ടുവന്ന് നല്ല അടിപൊളി ഒരു പോട്ടിൽ അങ്ങ് സെറ്റ് ചെയ്തോ.